അപ്പോൾ നമുക്ക് എന്ത് ആവശ്യം വന്നാലും, ഇപ്പോൾ എന്ത് കാര്യം വന്നാലും, ഇതുപോലെ ഒരു കുട്ടിക്ക് ജോലിയുടെ ഇന്റർവ്യൂ ആണ്. എല്ലാ സ്ഥലത്തും പോയിട്ട് എല്ലായിടത്തും പോയിട്ട് ഒന്നും ആയിട്ടില്ല. ഇന്റർവ്യൂ തീർന്നു, വയസ്സ് തീരാറായി, കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യും? അപ്പോൾ എന്നെ കുട്ടി വിളിച്ചിട്ട് ഞാൻ എന്താ ചെയ്യുക, എനിക്ക് നാളത്തെ എന്നെ ചെന്നപ്പോൾ പറഞ്ഞു 2 കൊല്ലത്തേക്ക് എടുക്കില്ല എന്ന്. 2 കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടില്ല. എനിക്കിപ്പോൾ ഈ മാസത്തിനുള്ളിൽ ജോലി കിട്ടിയില്ലെങ്കിൽ എനിക്ക് കിട്ടില്ല. ഞാൻ എന്താ അമ്മയെ വേണ്ടതെന്ന് വെച്ചു. എനിക്കവരെ പരിചയമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം, ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം, ആ മന്ത്രം മോൾ ജപിച്ചോ, സ്വസ്ഥമായിട്ടിരുന്ന് സമാധാനത്തോടെ ഇരിക്കുക. ഇപ്പം ജോലി കിട്ടിയതായിട്ടും നമ്മൾ ജോലിക്ക് പോകുന്നതായിട്ടൊക്കെ കാണുക, മാനിഫെസ്റ്റ് ചെയ്യാന്നാണ് ഇതിനെ പറയുന്നത്. നമുക്ക് ജോലി കിട്ടിയതായിട്ട് അങ്ങനെ ഇത് കുറച്ച് നേരം കണ്ണടച്ചിട്ട് പ്രാർത്ഥിക്കാം. ഉറങ്ങിപ്പോകരുത്. കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് ജോലി കിട്ടിയതായിട്ടും ഇന്റർവ്യൂ ലെറ്റർ കിട്ടിയതായിട്ടും നമ്മൾ ജോയിൻ ചെയ്തതായിരിക്കും. നമ്മൾ എന്ത് ഇഷ്ടപ്പെട്ട ജോലിയാണോ, ഇപ്പോൾ ടീച്ചിങ് പ്രൊഫഷനാണ് പറയുന്നത്, അപ്പോൾ ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്നതായിട്ടും സാലറി കിട്ടുന്നതായിട്ടും ഇങ്ങനെ നമ്മൾ എന്താണ് മനക്കണ്ണുകൊണ്ട് കാണാം, സ്വപ്നം കാണുന്ന മാതിരി കാണാം. അപ്പോൾ നിങ്ങൾക്ക് തലയിൽ ഇങ്ങനെ ഒരു പ്രകാശം വരും, ഒരു നെറ്റിയിലൊരു പ്രകാശം വരും, ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരുന്നതായിട്ട് തോന്നും. അപ്പോൾ ഒരു മടിയിലൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നും. അത് നിങ്ങൾ നടക്കുന്നു. ശരിയെന്ന് പറഞ്ഞു. മന്ത്രം ഞാൻ അവസാനം പറയാം, വീഡിയോയുടെ അവസാനം പറയാം. അങ്ങനെ അവർ ശരിയെന്ന് പറഞ്ഞു. അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. എന്തായാലും പിറ്റേ ദിവസം രാത്രി അതേ സമയത്ത് എന്നെ വിളിച്ചു, എനിക്ക് ജോലി കിട്ടി. എന്നെ രാവിലെ അവർ വിളിച്ചു, ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു, സന്തോഷമുണ്ട് അമ്മ, അമ്മയും കാണാൻ വരുന്നത്. അവരെവിടെയാണ്? ഹരിയാനയിലോ മറ്റോ ആണ്. അങ്ങനെ ഒരുപാട് പേർക്കുള്ള അനുഭവം. ഇപ്പം എന്റെ അനുഭവം ഞാൻ പറഞ്ഞത്.